V N P higher secondary parliament school election നടന്നു. പ്രിസൈഡിംഗ് ഓഫീസർ സജില വി എമ്മിന്റെ നേതൃത്വത്തിൽ പോളിംഗ് ഓഫീസർമാരായി സ്വപ്ന K M, Shaija M V, Sujaya M V, നിരീക്ഷകന്മാരായി Lalitha C, Sajeevan T M, Sajeendran C, booth ഏജന്റ്മാരായി ജലീൽ, ആദിത്, സിദാൻ, ഷാവൂൻ എന്നിവർ പോളിംഗ് സ്റ്റേഷൻ നിയന്ത്രിച്ചു. സ്ഥാനാർത്ഥികളായി മുഹമ്മദ് സാദിഖ്, മുഹമ്മദ് ഹിസാൻ, നേഹ നൌഫൽ എന്നിവർ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിച്ചു. ഡെപ്യൂട്ടി ലീഡർ സ്ഥാനാർത്ഥികളായി അശ്വിൻ എസ് കൃഷ്ണ, അഭിരാമി രതികൻ, ഫാത്തിമ ഷഹദിയ, മുസ്തഫ റഫീഖ് ഷമീം, ഫാത്തിമ ഷംസുദ്ദീൻ, ഹന്ന ഫാത്തിമ എന്നിവർ സി സി എ സ്ഥാനാർത്ഥികളായി മത്സരിച്ചു. ഫലപ്രഖ്യാപനം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം ഉണ്ടായിരിക്കും.
ഇതെന്റെ ആദ്യ അനുഭവമായിരുന്നു. വോട്ട് ചെയ്തു, എല്ലാം അടിപൊളിയായി വിചാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അശ്വിൻ എസ് കൃഷ്ണ. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. ഡെപ്യൂട്ടി ലീഡർ സ്ഥാനത്തേക്ക് ഞാൻ മത്സരിക്കുന്നു. എൻ്റെ ചിഹ്നം കമ്പ്യൂട്ടർ. ഏഹ് ഞാൻ നല്ലൊരു വിദ്യാർത്ഥി സൗഹൃദ അന്തരീക്ഷം ഈ സ്കൂളിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സ്കൂൾ നല്ല ക്ലീനും നീറ്റുമായിട്ട് വെക്കാനുള്ളൊരു ആ- ആവശ്യകത അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളെ എപ്പം പറഞ്ഞ് മനസ്സിലാപ്പിക്കാൻ ശ്രമിക്കും. പോയാലേ ആപത്തും ആഹ് പുറത്തു പോയാൽ ഈ മുട്ടായി ഉള്ളിൽ കിട്ടുന്ന നമ്മ ഈ വേണ്ടാത്ത സാധനങ്ങൾ, ഈ ഏഹ് ഓരോ കഞ്ചാവ് അതുപോലത്തെ ആ ഡ്രഗ്സ് എല്ലാം ഇപ്പോൾ മുട്ടായി കടല മുട്ടായി കടലാസിൻ്റെ ഉള്ളിലൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതെന്ന് അത് അങ്ങനത്തെ മുട്ടായികളെല്ലാം ഒഴിവാക്കാനും നമ്മുടെ സ്കൂളിൻ്റെ ഉള്ളിൽ നല്ല ഏഹ് നല്ല സെക്യൂർ ആയിട്ടുള്ള മുട്ടായും അങ്ങനെയുള്ള സാധന സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. അതാ പിള്ളേർക്ക് വാങ്ങി തന്ന അങ്ങനെയുള്ളൊരു.
നമസ്കാരം, എൻ്റെ പേര് അഭിരാമി. ഞാൻ വി എൻ പി സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. ആഹ് എൻ്റെ ചിഹ്നം ജഗ്ഗാണ്. സ്കൂളിലെ ഡെപ്യൂട്ടി ലീഡർക്ക് വേണ്ടി ഞാൻ മത്സരിക്കുന്നുണ്ട്. അപ്പം സ്കൂളിൽ ഞാൻ ഡെപ്യൂട്ടി ലീഡർ ആവുകയാണെങ്കിൽ, ഞാൻ ജയിക്കുകയാണെങ്കിൽ, ഞാൻ സ്കൂളിൻ്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കുന്നതാണ്. സ്കൂളിൻ്റെ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഞാൻ അനുസരിക്കും. പിന്നെ ഇപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ആഗ്രഹം സ്കൂളിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതെന്നോട് പറയുകയാണെങ്കിൽ, ഡെപ്യൂട്ടി ലീഡറുടെ സ്ഥാനത്ത് നിന്ന് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ആ റൂൾസിന് ഇതാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കും.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഇസാൻ. ഇവിടെ സ്കൂൾ ലീഡറിന് മത്സരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. എൻ്റെ ചിഹ്നം ബാഗാണ്. അപ്പോൾ ഇവിടെ ഞാൻ വിജയിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ലാസ്റ്റ് മിനിറ്റ് ആണ് എല്ലാത്തിൻ്റെയും. വിജയിച്ചാൽ ഇവിടുത്തെ ഓരോരോ പ്രശ്നം ഏഹ് തീർത്തു കൊടുക്കുന്നെന്ന് വിചാരി ഏഹ് എത്ര പറ്റുന്നത്ര വിചാരിക്കുന്നു. ലേറ്റായിട്ട് വരുന്നത് അത് അവരെ വീട്ടിൽ നിന്ന് ശ്രദ്ധിക്കായ്മയാണ് എന്ന് പറയും. നേരത്തെ ഇറങ്ങിയാൽ ലേറ്റായിട്ട് എത്തുന്നത് അവരെ കുഴപ്പമാണ്. ആ, അതിന് ടീച്ചേഴ്സിനെയോ കുട്ടിയ ഏഹ് അമ്മമാരെയോ ഒന്നും പറയാനും പറ്റൂല.
നമസ്കാരം, ഞാൻ മുഹമ്മദ് സാദിഖാണ്. പ്ലസ് ടു സയൻസിലെ വിദ്യാർത്ഥിയാണ്. ഈ സ്കൂളിൽ ഇലക്ഷന് വേണ്ടിയിട്ട് മത്സരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. എൻ്റെ ചിഹ്നം ബുക്കാണ്. അപ്പോൾ എല്ലാവരും വിജയിപ്പിക്കുമെന്ന് കരുതുന്നു. ആ ഇവിടുത്തെ പല പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഒന്നാമതൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്റ്റോറില്ല. അതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. അത് ഇപ്പോൾ കുട്ടികൾ അതുകൊണ്ടാണ് പുറത്ത് പോകുന്നത്. സ്നാക്സ് എല്ലാം കഴിക്കാണ്ടായിട്ട് പുറത്ത് പോകുന്നത് അതുകൊണ്ടാണ്. ഇവിടെ സ്റ്റോറ് വന്നാൽ ആ പ്രശ്നമെല്ലാം തീരും. അതാണ് മെയിനായിട്ട്. പിന്നെ ലേറ്റായിട്ട് വരുന്നത് അവർക്കൊരു കടുത്ത ശിക്ഷ നടപടി കൊടുക്കണം. ലേറ്റായിട്ട് വന്നാൽ അങ്ങനെ ശിക്ഷ നടപടി കൊടുക്കണം കൊടുക്കണം അതന്നെയാണ് പറയുന്നത്.
കൊടുക്കണം. അതിൽ നിങ്ങൾ മുൻപന്തിയിൽ നിൽക്കും.
അതെ,
ഒരു സ്കൂൾ ലീഡർ എന്ന ലെവലിൽ നിങ്ങൾ മുൻപന്തിയിൽ ടീച്ചേഴ്സിന്റെ കൂടെ നിൽക്കും.
നിൽക്കും.
എൻ്റെ പേര് നേഹ നൗഫൽ. ഞാൻ പ്ലസ് ടു സയൻസ് സ്റ്റുഡൻ്റാണ്. സോ ഞാൻ സ്കൂൾ ലീഡറിന് വേണ്ടിയിട്ടുള്ള കാൻഡിഡേറ്റ് കാൻഡിഡേറ്റ് ആണ്. സോ എൻ്റെ ചിഹ്നം വന്നിട്ട് ഫാനാണ്. സോ എല്ലാവരും വോട്ട് ചെയ്യുക. സോ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാ, എന്താ പറയുക, നല്ല രീതിക്ക് കൊണ്ട്.